15-ാം നിയമസഭയുടെ 10ാമത് സമ്മേളനം. ആ സമ്മേളനത്തിൽ അസാധാരണമായ സംഭവങ്ങളുണ്ടായി. സാധാരണ നിയമസഭയിൽ റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ മാധ്യമപ്രവർത്തകർ കരുതുക ഗവർണർ വന്ന് നയപ്രഖ്യാപന പ്രസംഗം വായിക്കുക, അതുണ്ടാകുന്നതാണ്. എന്തെങ്കിലും തരത്തിൽ നയപരമായോ നിയമപരമായോ എന്തെങ്കിലും ഭരണഘടനാ വിരുദ്ധമായോ സമീപനങ്ങൾ സർക്കാരിൻ്റെ നയപ്രഖ്യാപന പ്രസംഗത്തിൻ്റെ കുറിപ്പിൽ ഉണ്ട് എങ്കിൽ ഗവർണർ അത് വിട്ട് വായിക്കുക എന്നൊരു രീതിയുണ്ട്. അത് മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ 10-ാം സമ്മേളനത്തിൽ സംഭവിച്ചത് അസാധാരണമായ ചില സംഭവങ്ങളാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ ഡൈസിലേക്കെത്തി സ്പീക്കർ അദ്ദേഹത്തെ ക്ഷണിച്ചുടൻ മുഖവുര കഴിഞ്ഞ് അദ്ദേഹം 1 മിനിറ്റ് 17 സെക്കൻഡ് കൊണ്ട് കേരളത്തിൻ്റെ സർക്കാരിൻ്റെ ജനങ്ങളോടുള്ള നയപ്രഖ്യാപനം അവസാനിപ്പിച്ച് കടന്നുപോയി എന്നതാണ് ഏറ്റവും അപൂർവമായ കാഴ്ച. കേരള നിയമസഭാ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത സംഭവമാണ്. നിയമസഭ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പലർക്കും ഇത് ആദ്യ അനുഭവമാണ്. ഗവർണർക്ക് രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയമാകാം. അദ്ദേഹത്തിന് വിയോജിപ്പുള്ള കാര്യങ്ങളെല്ലാം പൊതുനിരത്തിൽ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന ഒരാളാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹത്തിന് ഇതെന്തു പറ്റി എന്ന ചോദ്യമാണ് സ്വാഭാവികമായും ഇന്ന് നിയമസഭയിലെത്തിയ ഓരോരുത്തർക്കും ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ എന്ന വ്യത്യാസമില്ലാതെ ഏവർക്കും തോന്നുക.
Honorable Speaker, Chief Minister, Ministers, Leader of the Opposition and members, it is my honor and privilege to address this august body of representatives of the people of Kerala, marking the beginning of the 10th session of the 15th Kerala Legislative Assembly. And now I am reading the last para.
അദ്ദേഹം ഇന്ന് നയപ്രഖ്യാപനത്തിൻ്റെ അവസാന ഭാഗത്തിൽ വായിച്ചൊരു ഖണ്ഡികയുണ്ട്. ജയ്ഹിന്ദിലാണ് ആ നയപ്രഖ്യാപന പ്രസംഗം സാധാരണ അവസാനിക്കുക. ആ ഭാഗത്തിൽ പറയുന്ന കാര്യം ഞാനൊന്ന് വായിക്കാം. 136-ാമത്തെ ഖണ്ഡികയാണ് നയപ്രഖ്യാപനത്തിൻ്റെ ഭാഗം. അതിൽ പറയുന്നത്, നമ്മുടെ മഹത്തായ പൈതൃകം കെട്ടിടങ്ങളിലോ സ്മാരകങ്ങളിലോ അല്ലെന്നും മറിച്ച് ജനാധിപത്യം, മതനിരപേക്ഷത, ഫെഡറലിസം, സാമൂഹ്യനീതി എന്നീ കാലാതീതമായ മൂല്യങ്ങളോടും ഇന്ത്യൻ ഭരണഘടനയുടെ വിലമതിക്കാനാകാത്ത പൈതൃകത്തോട് നാം കാണിക്കുന്ന ബഹുമാനത്തിലും പരിഗണനയിലുമാണെന്നും നമുക്ക് ഓർക്കാം. ഇക്കാലമത്രയും നമ്മുടെ രാഷ്ട്രത്തെ സംഘടിതവും ശക്തവുമായി നിലനിർത്തിയത് സഹകരണ ഫെഡറലിസത്തിൻ്റെ അന്തസത്തയാണ്. ഈ അന്തസത്തയ്ക്ക് ശോഷണം സംഭവിക്കുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. വൈവിധ്യവും വർണ്ണാഭവുമായ ഈ രാഷ്ട്രത്തിൻ്റെ ഭാഗമെന്ന നിലയിൽ നാം ഒത്തൊരുമിച്ച് നമ്മുടെ പന്ഥാവിലുള്ള എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് സമഗ്രമായ വളർച്ചയുടെയും ഉത്തരവാദിത്വമുള്ള പ്രതിരോധശേഷിയുടെയും വർണ്ണ കമ്പളം നെയ്തെടുക്കും. ജയ് ഹിന്ദ്. ഇതാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രതിഷേധത്തിനിടയിലും അവസാനം വായിച്ചു നിർത്തിയത്. മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന രാജ്യത്തെ ഫെഡറൽ സംവിധാനങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ കേരളത്തിൻ്റെ ഉറച്ച പ്രഖ്യാപനമാണ്.
അയോധ്യ പോലെയുള്ള പ്രതിഷ്ഠാ ചടങ്ങിൽ ഈ രാജ്യത്തെ ഒരേ ഒരു മുഖ്യമന്ത്രി മാത്രമാണ് അതിനെ രാഷ്ട്രീയമായി എതിർത്തുകൊണ്ട് പരസ്യമായി അദ്ദേഹത്തിൻ്റെ പ്രതിഷേധം, പരസ്യമായി നിലപാട് പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനത്തിൻ്റെ അവസാന ഭാഗം തന്നെയാണ് ഗവർണർ നയപ്രഖ്യാപനത്തിൻ്റെ അവസാന ഭാഗത്തിൽ വായിക്കേണ്ടി വന്നത്. ഗവർണർ പ്രതിഷേധം രേഖപ്പെടുത്തി വായിക്കാതെ പോയെങ്കിലും ഗവർണർക്ക് നിസ്സഹായനായി അവസാന ഭാഗം വായിക്കേണ്ടി വന്നു. അതാണ് ചരിത്രത്തിൻ്റെ കാവ്യനീതി എന്ന് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗവർണർ ഈ സംസ്ഥാനത്തെത്തിയ ശേഷം എന്തുമാത്രം കാര്യങ്ങളിലാണ് സംസ്ഥാന സർക്കാരിനെ എതിർത്തത്, പരസ്യമായി വിമർശിച്ചത്. നിരവധി ബില്ലുകൾ, അതായത് കേരള നിയമസഭ പാസാക്കിയ ബില്ലുകൾ പൂർണ്ണമായി ഒരു വർഷത്തോളം അദ്ദേഹം പിടിച്ചുവച്ചു. അതിനുശേഷം ഗത്യന്തരമില്ലാ സർക്കാർ കോടതിയെ, സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ അദ്ദേഹത്തിന് ആ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കേണ്ടി വന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഗവർണർ നടത്തിയ അനധികൃതമായ ഇടപെടലിനെതിരെ വിദ്യാർത്ഥി സംഘടനകളും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും അധ്യാപക സംഘടനകളും വിദ്യാഭ്യാസ വിദഗ്ധരൊക്കെ തന്നെ തെരുവിലാണ്. എങ്ങനെയെല്ലാം സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാൻ കിട്ടുന്ന അവസരം, കിട്ടുന്ന വടി ആ ഘട്ടത്തിലെടുത്ത് സർക്കാരിനെതിരെ ഉപയോഗിക്കുന്ന, സർക്കാരിനെ ഭരണപ്രതിസന്ധിയിലേക്ക് തള്ളിവിടാൻ മുതിരുന്ന ഒരു ഗവർണറായി നിർഭാഗ്യവശാൽ കേരളത്തിൻ്റെ ഭരണഘടനാപരമായി തലവനായ ഗവർണർ മാറുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് നിയമസഭയിൽ കണ്ടത്. ഈ നിയമസഭാ സമ്മേളനം ചരിത്രത്തിൽ എന്നും ഓർക്കപ്പെടും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. കാരണം കേരളം ഉന്നയിക്കുന്ന, സാമ്പത്തികമായി കേന്ദ്ര സർക്കാർ അവഗണിക്കുന്ന കേരളത്തിൻ്റെ മുദ്രാവാക്യം, കേരളം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഭാവി വികസനത്തിൽ കേരളം എന്താണ് ഉന്നം വയ്ക്കുന്നത് എന്ന സർക്കാരിൻ്റെ ഒരു നയപ്രഖ്യാപന പ്രസംഗം കേരളത്തിൻ്റെ ഭരണഘടനാപരമായ തലവനായ ഗവർണർ വായിക്കാൻ തയ്യാറാകുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാഷ്ട്രീയമായി ഗവർണർ കേന്ദ്ര സർക്കാരിൻ്റെ പിണിയാളായി മാറുന്നു എന്ന വിമർശനം കേരളത്തിലെ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാനാണ് കേരളത്തിൻ്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മുതിരുന്നത് എന്ന വിമർശനം കേരളത്തിൽ നിലവിലുണ്ട്. അത് പ്രതിപക്ഷത്തിന് പോലും നിഷേധിക്കാൻ കഴിയില്ല. ഈ ഘട്ടത്തിലാണ് ഗവർണർ ഇങ്ങനൊരു സമീപനം സ്വീകരിച്ചത്. അതുകൊണ്ട് സ്വാഭാവികമായും ഭരണഘടനാ വിദഗ്ധർ ഇത് ചർച്ച ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ സംശയവും വേണ്ട. സർക്കാർ ഈ ജനങ്ങളോട് പറഞ്ഞത് എന്താണ്? സർക്കാർ ഈ ജനങ്ങളോട് പറഞ്ഞത്, നയപ്രഖ്യാപനത്തിൽ പറഞ്ഞ പ്രധാന ഭാഗങ്ങൾ, കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി തകർക്കുന്നു എന്ന കാര്യമാണ്. കേരളത്തിന് ലഭിക്കേണ്ട അർഹതപ്പെട്ട 58,000 കോടി രൂപ കേന്ദ്രം കേരളത്തിന് നൽകാനുണ്ട്. ഉച്ചഭക്ഷണ പദ്ധതി മുതൽ, സാധാരണ സ്കൂൾ കുട്ടികൾക്ക് നൽകുന്ന ഉച്ചഭക്ഷണ പദ്ധതി മുതൽ ഈ പറഞ്ഞ തൊഴിലുറപ്പ് പദ്ധതിയുടെ കുടിശ്ശിക പോലും, ക്ഷേമ പെൻഷനിൽ കേന്ദ്ര സർക്കാർ നൽകേണ്ട കുടിശ്ശിക പോലും കേന്ദ്ര സർക്കാർ നൽകുന്നില്ല. ഒരു സാമ്പത്തികമായ കേരളത്തിന് ഒരിഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥ. ആ അവസ്ഥയിലാണ് ഒരു ബഡ്ജറ്റിൻ്റെ പ്രഖ്യാപന സമ്മേളനത്തിൽ നയപ്രഖ്യാപനം നടത്തേണ്ട ഗവർണർ ആ നയപ്രഖ്യാപനം നടത്താതെ കേവലം 1 മിനിറ്റ് 17 സെക്കൻഡ് കൊണ്ട് നിയമസഭയിൽ നിന്നിറങ്ങിപ്പോയത്. ഇത് ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണോ, ജനങ്ങളോടുള്ള വെല്ലുവിളിയാണോ, അതോ കേരളത്തിലെ മലയാളികളോട്, ലോകമെമ്പാടുമുള്ള മലയാളികളോട് കേന്ദ്രത്തിൻ്റെ പ്രതിനിധിയായ ഗവർണർ നടത്തുന്ന വെല്ലുവിളിയാണോ എന്ന ചോദ്യം ന്യായമായി ഉയരും. ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയ്ക്ക് പല നിയമസഭാ സമ്മേളനങ്ങൾ റിപ്പോർട്ട് ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ ഒരു നിയമസഭാ സമ്മേളനത്തിന് തുടക്കമായിരുന്നു 15-ാം നിയമസഭയുടെ 10ാമത് സമ്മേളനം. ഈ സമ്മേളനത്തിന് ഒട്ടനവധി പ്രത്യേകതകളുണ്ട്. കാരണം ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് ഈ നിയമസഭാ സമ്മേളനം കഴിയുമ്പോൾ പോവുകയാണ്. ഈ പുതുവത്സരത്തിൽ പുതിയ വർഷത്തിലെ ആദ്യ സമ്മേളനമാണ്, ബഡ്ജറ്റ് സമ്മേളനമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ പ്രസക്തമാണ്. ഒപ്പം തന്നെ കേരളത്തിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ട്. നവകേരള സദസ്സ് കഴിഞ്ഞ് കേന്ദ്ര സർക്കാരിനെതിരെ വലിയ തരത്തിലുള്ള സമരം പ്രഖ്യാപിച്ചാണ് ഭരണപക്ഷം സഭയിലെത്തുന്നത്. പ്രതിപക്ഷവും ജനകീയ സമരങ്ങൾ പുറത്താണ്. അവർ മറ്റ് ചില സമരപരിപാടികളുമായി മുന്നോട്ട് പോകുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക നിലപാടിൽ പ്രതിപക്ഷത്തിന് വിയോജിപ്പുമുണ്ട്. പക്ഷേ ഈ വിയോജിപ്പുകൾക്കിടയിലും നിർണായകമായ ഒരു നിയമസഭാ സമ്മേളനം ഒരു ഗവർണർ ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞാൽ ഭരണഘടനാപരമായി അദ്ദേഹം മറുപടി പറയേണ്ടി വരില്ലേ? ഈ രാജ്യത്ത് കോടതികളില്ലേ, നിയമ സംവിധാനങ്ങളില്ലേ? അതൊക്കെയാണ് ഉയർത്തുന്ന ചോദ്യം. ന്യായമായും ഈ നിയമസഭാ നടപടികൾ ക്രമങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയത്തിനതീതമായി ഈ കാര്യങ്ങൾ വിലയിരുത്തുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അത് ഉറപ്പാണ്. കാലം ചിന്തിക്കും, ജനങ്ങൾ വിലയിരുത്തും. വർത്തമാനകാലം രാഷ്ട്രീയം ഇത് പരിശോധിച്ച് വിലയിരുത്തുക തന്നെ ചെയ്യും.